നമ്മൾ വലിച്ചെറിയുന്ന ഈ സാധനങ്ങളൊക്കെ തന്നെ മതി കേട്ടോ നമ്മുടെ ശരീരത്തിൻ്റെ കളറൊക്കെ കൂട്ടാനും പാടുകളൊക്കെ മാറാനും. ഇതെന്താണെന്നറിയോ, ഇതിപ്പോൾ സീസണിലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് ഓറഞ്ച് പോലെ ഇരിക്കുന്നതാ, ഇതുപോലെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിന് വേറൊരു പേരാണ് പറയുക, പക്ഷേ ഇപ്പോൾ കുറച്ച് വില കുറവിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ കളയാതെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ നീരെടുക്കുക. ഇതിന് ഒത്തിരി ഇങ്ങനെ ഓറഞ്ചിലുള്ളതിനെക്കാട്ടും നല്ല നീരാണ് കേട്ടോ അതിനുണ്ടാവുക. ജ്യൂസ് അടിക്കാതെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാറാണ് ചെയ്യുന്നത്. ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഇതുപോലെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ് ജ്യൂസ് കിട്ടാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇതെങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്ന്. ഞാനിത് രണ്ട് മാസമായിട്ട് ഇത് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാനിത് കാലത്ത് ജ്യൂസ് ഇതുപോലെ പിഴിഞ്ഞെടുത്ത ജ്യൂസിൻ്റെ ബാക്കിയാണ്. ഈ ഒരു ക്യാരറ്റും ഇത് ഇതിനോടൊപ്പം തന്നെ എടുക്കുന്നുണ്ട്. ഇത് നമ്മളൊക്കെ ഒത്തിരി പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് മുറിച്ചിട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ നമ്മൾ ചോപ്പറില്ലേ, ചോപ്പറിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാരണ ഓറഞ്ചില്ലേ അതായാലും മതി കേട്ടോ. കുറച്ച് നല്ല ഒരു മഞ്ഞ കളറാവണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. അരയ്ക്കണമെന്നില്ല കേട്ടോ, അരയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിത് ചോപ്പ് ചെയ്തെടുത്തപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിത് ഇതുപോലെ തന്നെ ഒട്ടും തന്നെ കളയാതെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് ഞാനൊരു ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഓറഞ്ചിൻ്റെ തൊലി മാത്രമാണ് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തത്. ഇനി ഞാനിതിൽ തന്നെ ഈ ബ്ലേഡ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇത് ഉണ്ടാക്കുന്നതിന് എത്ര വേണേലും നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ ക്യാരറ്റും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏതാണ്ടൊരു മുക്കാൽ ലിറ്ററോളം ഓയിലാണ് അത് ചെയ്തെടുക്കുന്നത്. ക്യാരറ്റും ഇതിനോടൊപ്പം തന്നെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നതിനെക്കാട്ടിലും. അതാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഇതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ ക്രഷ് ചെയ്തെടുത്താൽ മതി. കുറച്ചൊന്ന് നമ്മളിങ്ങനെ ഒന്ന് വലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈസി ആയിട്ട് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും പിന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. ഇതാ നല്ലോണം ക്രഷായി വന്നിട്ടുണ്ട്. ഇതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ കാരണം ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതാ ഇത്ര ഉണ്ട് ക്രഷ് ചെയ്തെടുത്തപ്പോൾ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതൊന്ന് ഇളക്കി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ മുക്കാൽ ലിറ്ററോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലൊരു ഒന്നര ലിറ്റർ വരെ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇതിനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താലും മതി. ഈ ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ നല്ല കളറായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കളറും നല്ല മണമൊക്കെയാണ് ഉണ്ടാവുക. ഞാനിത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് അവിടെ ഇവിടെ ഒക്കെ ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. ഞാനിതിൻ്റെ ഓരോ സ്റ്റേജും കാണിക്കുന്നില്ല. സാധാരണ നമ്മൾ ഇതുപോലെ എണ്ണ കാച്ചുന്ന വീഡിയോ ഒരുപാട് ഞാനിതിലിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഷോർട്സും ഇട്ടിട്ടുണ്ട്, വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ തിള വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ച് ഇതിനെ കളറ് മാറുന്ന വരെ ഇടയിലിടയിലൊക്കെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതിലെത്ര വേണമെങ്കിലും എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് കളറ് മാറിയിട്ട് കാണിച്ചു തരാമേ. ആ ഇടയിലൊക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിത് ചെറുതായിട്ട് മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ? ഇത് കരിയാനും പാടില്ല, എന്നാൽ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരികയും വേണം. അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണയുടെ കളറൊക്കെ ഇങ്ങനെ മാറി വരും. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നായി വരും കേട്ടോ, ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ കൽക്കമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അതിന് ഇങ്ങനെ പത വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും അതിൻ്റെ ആ പീസസൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഇറക്കി വെച്ചിട്ട് ഏതാണ്ട് ഞാനിത് ആ ഉച്ചയോട് കൂടി ഉണ്ടാക്കി വെച്ചതാണ്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ക്യാരറ്റിൽ അല്ലാതെ തന്നെ ഈ ഓറഞ്ചിൻ്റെ തൊലിയിൽ വൈറ്റമിൻ സി ഒക്കെ നന്നായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ അത് നമ്മൾ കളയുന്ന ഈ സാധനമൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ലൊരു എണ്ണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് സ്കിൻ കെയർ എണ്ണയാണ് കേട്ടോ. നമ്മളെ ബോഡിയിലും ചെറിയ കുട്ടികൾക്ക് മുതൽ എത്ര പ്രായമായവർക്കും ഇങ്ങനെ എണ്ണ ഉണ്ടാക്കി മേലൊക്കെ തേച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടും കളറൊക്കെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ട് വരും. അപ്പോൾ ഞാനിത് നല്ലോണം അതിനെ വാർത്തെടുക്കണം. ഇതിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ഒരു തുണിയിലിട്ട് അരിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഇങ്ങനെ ഞാൻ ചെയ്തെടുത്തെങ്കിലും ഇതിൻ്റെ ഈ കൽക്കമൊക്കെ ഞാൻ കുറച്ചും കൂടി തുണിയിലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, വെളിച്ചെണ്ണയുടെ കളർ നല്ല മണമൊക്കെയാണ്. അപ്പോൾ ഇനി ഇത് ഉണ്ടെങ്കിൽ മാത്രം, ഇത് ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് മഞ്ചിഷ്ടയാണ് കേട്ടോ. അത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ആയുർവേദ ഷോപ്പിലൊക്കെ. ഇത് യാതൊരു കാരണവശാലും നിർബന്ധമുള്ള സാധനമില്ല. അതുപോലെ തന്നെ വെമ്പാട, വെമ്പാട നമ്മുടെ ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിങ്ങനെ വേര് പോലെയാണ് ഇരിക്കുക. ഇതൊക്കെ ഞാൻ ഇതുപോലെ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോണിൽ നമുക്കിതൊക്കെ കിട്ടും. മഞ്ചിഷ്ടയും വെമ്പാടയും കൂടെ ഇതിലിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ഒന്നിങ്ങനെ റെഡിഷ് കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് മുന്നേ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ, ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയ ഓയിൽ.
അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പം ഞാനിങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ രണ്ട് ദിവസം ഇതുപോലെ വെച്ചിട്ട് ഉപയോഗിക്കുകയാണ്. അതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ബോട്ടിലാക്കിയിട്ട് ഈ വെമ്പാടയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുളിക്കുന്നതിൻ്റെ മുന്നേ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുന്നേ തേക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഉണ്ടാക്കിയ ഓയിലാണിത് കേട്ടോ. ഇതുണ്ട് നല്ല റെഡിഷ് കളറായിട്ടിരിക്കുന്നത്. അപ്പം ഞാനിത് അപ്പം തന്നെ ഇത് ഇട്ട് വെച്ച് അപ്പം തന്നെ കുറച്ച് ഉപയോഗിക്കുകയാണ്. ഞാനിത് കുളിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ മുഖത്തും കയ്യിലും മേലൊക്കെ ഫുൾ ബോഡി മസാജ് ഓയിലില്ലേ അതുപോലെ തേച്ചിട്ട് ഞാൻ കുളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ലിപ്പിലും തേച്ചാൽ നല്ലതാണ് കേട്ടോ. ഇത് ഓയിൽ മസാജ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓയിലാണ്. ഒരുപാട് പൈസ ചിലവാക്കാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഓയിലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായങ്ങൾ അറിയിക്കണേ.